ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിലെ ചമ്മണാമ്പതിക്കടുത്ത് 45 ഏക്കർ thengu thottam. ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് ആധാരം, ഫുള്ള് പുരയിടം കാറ്റഗറി, ഫുള്ള് പറമ്പ് തന്നെയാണ്. ഈ സ്ഥലത്ത് 2500 തെങ്ങ്, അതും കുറ്റിയാടി തെങ്ങ്, അതുപോലെ 500 മാവ്. ഒരു വർഷം 5 ലക്ഷത്തോളം നാളികേരം കിട്ടും. ഒരു വർഷത്തിൽ 5 ലക്ഷത്തോളം നാളികേരം കിട്ടും. 50 ദിവസത്തിൻ്റെ അടുത്ത് കൂടുമ്പോൾ 65,000 70,000 നാളികേരമാണ് ലഭിക്കുന്നത്. സീസണിൽ അതിലും കൂടും. ഫുള്ള് നിരപ്പ് സ്ഥലം തന്നെയാണ്. ടോറസൊക്കെ കയറി വരാവുന്ന വഴിയാണ്. പറമ്പിൻ്റെ അറ്റം വരെ വണ്ടി എത്തും കേട്ടോ. അതേപോലെ റോഡ് സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. 5 ബോർവെല്ല്, 3 ഓപ്പൺ കിണറാണ് ഉള്ളത്. അതായത് ഒരു കുളം, 2 വലിയ ഓപ്പൺ കിണറും. നല്ല വരുമാനമുള്ള പറമ്പാണ്. ചുറ്റുമതിൽ, ചുറ്റു ഫെൻസിങ് ചെയ്ത് ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണ്. മതിലല്ല, കമ്പിവേലി ഇട്ടാണ്. നല്ല നോട്ടമുള്ള പറമ്പാണ്. നല്ലൊരു RC വീടുണ്ട് ഓണർക്ക് താമസിക്കാനായിട്ട്. അതുപോലെ മാനേജർക്ക് താമസിക്കാൻ ഒരു വീടുണ്ട്. പിന്നെ പണിക്കാർക്ക് താമസിക്കാനുള്ള ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 3 ഫേസ് ലൈനാണ് വന്നിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ മെയിൻ ബസ് റൂട്ടിൽ നിന്ന്. ഒരു സെൻറ്റിന് 50,000 രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിളാണ്. അവിടെ ഫെയർ വാല്യൂ, അതായത് പേപ്പർ വില 15,000 രൂപയാണ് ഒരു സെൻറ്റിന് പേപ്പർ വില. ഇനിയും സ്ഥലം, ഒരുപാട് സ്ഥലം ബാലൻസ് ഉണ്ട്. തെങ്ങ് തൈ വയ്ക്കാം, മാവ് വയ്ക്കാം, ഏത് കൃഷി വേണമെങ്കിൽ ചെയ്യാം. അധികം പ്രായമില്ലാത്ത തെങ്ങാണ് കേട്ടോ.
കൊല്ലങ്കോട് നിന്ന് ഗോവിന്ദപുരം ബസ് റൂട്ടിന്റെ അടുത്താണ് സ്ഥലം കിടക്കുന്നത്. എന്താവശ്യത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്.